ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നടന്നിട്ടുള്ള ചില സംഭവ വികാസങ്ങളെക്കുറിച്ചാണ്. അതിൽ മീനു കുര്യൻ എന്ന് പറയുന്ന ഒരു യുവതി മുകേഷ് എന്ന് പറയുന്ന സിനിമാ നടനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. പീഡന പ- ഇത് പരാതിയായിരുന്നു ഉന്നയിച്ചിരുന്നത്. മരടിലെ ഫ്ളാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഈ മീനു കുര്യൻ എന്ന് പറയുന്ന യുവതി പറഞ്ഞിരുന്നത്. അതിനുശേഷം ആ, മുകേഷ് അത് തള്ളുകയും ആ, വലിയ രീതിയിലുള്ള ഒരു വാർത്തയായി മാറുകയൊക്കെ ചെയ്തിരുന്നു. മുകേഷ് പിന്നീടത് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇവരെന്നെ ആ, എന്താണ് പണത്തിന് വേണ്ടിയിട്ട് എന്നോട് ഇങ്ങനെ ആരോപണം നടത്തിയതാണ്, ഏ, ഇരുപത്തയ്യായിരം രൂപ ഒരു തവണ ചോദിച്ചിരുന്നു, ഞാൻ കൊടുത്തില്ല. പിന്നീട് ഒരു ലക്ഷം രൂപ ഗുണ്ടകളെ വിട്ട് ചോദിപ്പിച്ചു, അത് ഗുണ്ടകളെ വിട്ട് വാട്സപ്പിലൂടെ സന്ദേശം അയച്ച് ചോദിപ്പിച്ചു ചോദിച്ചു, അത് ഞാൻ കൊടുത്തില്ല എന്നുള്ള ആ, പരാമർശം മുകേഷ് ഫേസ്ബുക്കിലൂടെ കുറിച്ചിരുന്നു. അതിനുശേഷം ഇത് ഏ, കേസായിട്ട് മാറുകയും ഏ, കോടതി കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തു. അതിനുശേഷം രസകരമായിട്ടുള്ളൊരു സംഭവം ആ, നടക്കുകയുണ്ടായി. ഇന്ന് നിങ്ങൾ ചിരിച്ച് ചാവും. ഞാൻ ആ ഒരു വാർത്ത ആ, എന്താണ് റിപ്പോർട്ടർ ടി വിയുടെ അരുൺകുമാർ ഈ പറയുന്ന മീനു കുര്യനുമായിട്ട് സംസാരിക്കുന്ന ഒരു ഒരു ആ, സന്ദേശം, ആ ഒരു ആ, വീഡിയോ ഞാൻ എന്തായാലും ഈ പറയുന്ന ഈ എൻ്റെ ഈ വീഡിയോയിൽ ഞാൻ ആ, ചേർക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. ഇന്ന് നിങ്ങൾ ചിരിച്ച് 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 ചത്തിരിക്കും. കാരണം അമ്മാതിരി രീതിയിലുള്ള കപടതയായിരുന്നു മുകേഷിനെതിരെ മീനു കുര്യൻ എന്ന് പറയുന്ന യുവതി പറഞ്ഞത് എന്നുള്ളതാണ് വസ്തുതയാർന്നൊരു കാര്യം. മരടിലെ ഫ്ളാറ്റിൽ കൊണ്ട് പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഇവർ പറഞ്ഞിരുന്നത്. പക്ഷേ ആ, ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള മുകേഷ് ആ, അവർക്ക് മുകേഷിന് ആ, വാട്സപ്പിലൂടെ സന്ദേശങ്ങൾ അയച്ചിട്ടുള്ള ആ, മുഴുവനായിട്ടും അത് പുറത്തുവിട്ടു. അത് ആ, അതിൽ ഏ, ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിൽ നിന്നും ചില ചോദ്യങ്ങൾ മീനു കുര്യനോട് അരുൺകുമാർ ചോദിക്കുന്നു. അതിൽ നിരവധി കള്ളത്തരങ്ങൾ അടങ്ങുന്ന, ഗുരുതരമായിട്ടുള്ള കള്ളത്തരങ്ങൾ അടങ്ങുന്ന ഒരു ഒരു കൂട്ടം സംഭവങ്ങൾ ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു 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 പടക്ക കട കഥയുടെ ഒരു ഒരു വലിയ രീതിയിലുള്ള ഒരു ചിരി തമാശയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞ് അതിനെ ഇല്ലാതാക്കുന്നില്ല. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ തീർച്ചയായിട്ടും കുറച്ച് ലെങ്ത് ഉണ്ട്. അരുൺകുമാർ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിൽ അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നു, ഞാൻ സ്നേഹത്തോടെ ഇമോജി ഇട്ടില്ല, ഇട്ടു, അത് ഞാൻ എല്ലാവർക്കും അയക്കുന്നതാണ്, ഞാൻ പൈസ ചോദിച്ചു, അത് അങ്ങനെയായിരുന്നു, എന്നെ കൊണ്ട് എന്നെ പീഡിപ്പിച്ചതല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ പൊന്നോ ഞാൻ ഇത് രണ്ട് മൂന്ന് വട്ടം കണ്ട് ചിരിച്ച് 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 ഞാൻ ചത്ത്. നിങ്ങൾക്ക് ചിരിക്കാൻ തയ്യാറാണെങ്കിൽ ഇതാ ഇവിടം തൊട്ട് നിങ്ങൾ കണ്ടോ, ചിരിച്ച് ചത്തിരിക്കും.
നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ?
ആ സി വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഒമ്പതിലൊന്നും വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിട്ടില്ല. ആ പിന്നെയെന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി പന്ത്രണ്ടില് രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനോട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. അപ്പം ഞാൻ എന്നെ അങ്ങനെ അങ്ങ് മറന്നു കളയാൻ വരട്ടെ.
എന്ത് എന്ത് ഇടപാടാ അത് മിനു?
എന്നെ പണ്ട് ഉപദ്രവിച്ച എന്നെ ഉപദ്രവിച്ചത് തന്നെ, എന്നെ പീഡിപ്പിച്ചത് തന്നെ ഓർമ്മയുണ്ടോ? അത് ഞാൻ അയച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനങ്ങ് ഞാനിപ്പോൾ സൈലൻ്റായിട്ട് ഇരുന്നത് അന്ന് സൈലൻ്റായിട്ട് എനിക്ക് രണ്ട് കൊച്ചു കുട്ടികളാണ്, അവരെ പഠിപ്പി
അതായത് രണ്ടായിരത്തി ഒൻപതിലാണ് ഈ ദുരനുഭവം ഉണ്ടാവുന്നത് അല്ലേ മിനു? രണ്ടായിരത്തി ഒമ്പതിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലൊക്കെ മുകേഷ് സംസാരിക്കുന്നതും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്നതും.
ആ അതെ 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 ഉണ്ടായി.
ആ രണ്ടായിരത്തി ഒൻപതിൽ ബുദ്ധിമുട്ടുണ്ടായി.
ആ അതെ അതെ അതെ.
ആ രണ്ടായിരത്തി ഒമ്പതിലൊന്നും വാട്സപ്പ് ചാറ്റില്ല, കാര്യം വാട്സപ്പ് ഇല്ലല്ലോ.
അപ്പോൾ
പിന്നീട് ഏതെങ്കിലും തരത്തിൽ ഈ മുകേഷിനെ ബന്ധപ്പെടാൻ നിങ്ങൾ ശ്രമിച്ചിരുന്നോ, ഫോണിലൂടെയോ അല്ലാതെയോ?
അല്ല ഇല്ല ഇല്ല ആ പിന്നെ നമുക്ക് ഞാൻ അന്ന് അവിടുന്ന് പിന്നെ കേരളത്തിൽ നിന്ന് പോയില്ല, രണ്ടായിരത്തി പതിമൂന്നൊക്കെ ആയപ്പോഴത്തേക്കും പോയി. ഏഹ് പിന്നെ ഞാൻ അന്ന് ഒരു സിംഗിൾ പേരൻ്റ് ആയിരുന്നു അന്ന്, ഞാൻ സിംഗിൾ പേരൻ്റ് ആ സമയത്ത്.
ആ
അപ്പോൾ ഞാൻ ഈ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് പഠിപ്പിക്കുക. അപ്പോൾ ഞാൻ കുഞ്ഞുങ്ങൾക്കാണ് പ്രയോറിറ്റൈസ് ചെയ്തത്. ഇപ്പം ഞാൻ കുഞ്ഞുങ്ങളുടെ പഠിത്തക്കാരെ എഡ്യൂക്കേഷൻ്റെ കാര്യം നോക്കണോ, അത് ഇവർക്കെതിരെ കേസ് കൊടുത്ത് പോകണോ?
അതെ
അപ്പോൾ കേസ് കൊടുത്ത് പോയി അന്നൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻസ് ആണ്, ഞാനത് പോയില്ല. അപ്പോൾ പിള്ളേർ പിള്ളേരുടെ കാര്യം ഒന്ന് സേഫ് ആക്കട്ടെ. പക്ഷേ ഇന്ന് ഞാൻ പിള്ളേരെ കൊണ്ട് ചെന്നൈ പോയി. ഇതിനിടയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു. ഞാനൊരു സിംഗിൾ പേരൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അതെ അതെ
അപ്പോൾ ഞാൻ മോളുടെ ഫീസിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്.
അതെ
ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ? ഇദ്ദേഹം അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെ മോളുടെ ഇങ്ങനെ കാറിലിരുന്ന്
ആ അതായത് തനിക്കറിയാവുന്ന ഒരു സുഹൃത്ത് എന്ന നിലയിൽ തന്നെ തനിക്കൊരു ദുരനുഭവം ഉണ്ടായെങ്കിലും മുകേഷിനോട് പിന്നീട് ഒരു മൂന്ന് നാല് വർഷത്തിന് ശേഷം മകളുടെ ഫീസിന് വേണ്ടിയിട്ട് താങ്കൾ പണം ചോദിച്ചു.
ഒരു ഹെൽപ്പ് ആ ആ ചോദിച്ചു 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 അതിനെന്താണ് തെറ്റ്?
അതെ, അത് ഏകദേശം എത്ര രൂപയായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, ഓർമ്മയുണ്ടോ?
ഞാൻ കാറിൽ പോകുമ്പോൾ എൻ്റെ ഡ്രൈവർ
കാര്യം നമ്മൾ സത്യസന്ധമായി പറഞ്ഞാൽ, കാരണം മുകേഷ് പറഞ്ഞിരിക്കുന്നത് ആ തെളിവുകൾ പുറത്തു വരും.
ഞാൻ ആ ഞാൻ
എത്ര എത്ര രൂപ ചോദിച്ചിട്ടുണ്ടാവും?
ഇല്ലില്ല ഞാൻ ഞാൻ twenty five twenty five thousand ഞാൻ ചോദിച്ചു മോളുടെ എങ്ങനെ ഫീസിന് വേണ്ടി.
ആ
അതുകൊണ്ട് അപ്പം തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു, അയ്യോ എന്നെ പീഡിപ്പിച്ച ആളും കൂടെയാണ്, എന്നിട്ടും ഒരു കൊച്ചിൻ്റെ അതുപോട്ടെ എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല, പോട്ടെ ഞാൻ അതൊക്കെ വിട്ട് ഞാനിപ്പോൾ ചെന്നൈയിലാണ്. ഞാൻ അവിടെ ചെന്നൈയിൽ പോകുമ്പോൾ എനിക്ക് പെട്ടെന്ന് അത്യാവശ്യം വന്നപ്പോൾ ഞാനിങ്ങനെ റോളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പിള്ളേരുടെ ഫീസ് അടക്കണം, വാടക കൊടുക്കണം, ഇലക്ട്രിസിറ്റി അടക്കണം, അപ്പോൾ എന്തെല്ലാം ബുദ്ധിമുട്ട് ഒരു സിംഗിൾ പേരന്റ് നടന്ന് നോക്കണം. അപ്പോൾ ഞാനത് അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്കിന്ന് അതിൽ ഒരു തെറ്റ് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഞാൻ അങ്ങനെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോൾ ചെയ്ത് ജീവിച്ച ഒരു അമ്മയാണ്.
ഈ ഇരുപത്തി ഈ ഇരുപതിനായിരം രൂപ ഈ ട്വന്റി ഈ ട്വന്റി ഫൈവ് തൗസൻഡ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ മുകേഷിനോട് അന്ന്.
ട്വന്റി ഫൈവ് ആ അന്ന് പുള്ളിക്കാരോട് ചോദിച്ചു, പുള്ളി അപ്പം തന്നെ എടുത്ത് എന്നെ ആക്ഷേപിക്കുന്ന പോലെ വരുമ്പോൾ അന്ന് ഭയങ്കര അതിന് അതിലും വലിയ വേദനയായിപ്പോയി. ഞാനിങ്ങനെ ചോദിച്ചു. അപ്പോൾ എൻ്റെ മോള് അടുത്ത് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, എൻ്റെ ഡ്രൈവർ ഡ്രൈവർ ഇരിപ്പുണ്ട്. അവരുടെ മുമ്പ് വെച്ചാൽ ആ ഹലോ ആ മുകേഷ് ചേട്ടാ, എനിക്ക് ഒരു അർജൻറ്റ് കാര്യമുണ്ട്, മോളുടെ ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാനിപ്പം അവിടുന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുറവുണ്ട്. അവരെന്തോ ഊട്ടിയിലായിരുന്നു, അപ്പം എന്തോ സിക്സ്റ്റി ഫൈവ് തൗസൻഡ് പെട്ടെന്ന് ഞാൻ കിട്ടണമായിരുന്നു. അപ്പോൾ എനിക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുറവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ? ഞാൻ വളരെ പ്ലീഡിങ് ആണ് ചെയ്തത്, റിക്വസ്റ്റ്. ഒരു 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 സിംഗിൾ പേരൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അത്രയും ബുദ്ധിമുട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഉടനെ പുള്ളി പറഞ്ഞു സോറി കേട്ടോ ഞാൻ ഇച്ചിരി ടൈറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത് മനഃപൂർവ്വം എനിക്കൊന്നും പെട്ടെന്ന് I felt very bad. ഞാൻ പറഞ്ഞു ഓക്കെ സോറി കേട്ടോ, ചോദിച്ചിട്ട് സോറി കേട്ടോ എന്ന് പെട്ടെന്ന് വെച്ചു. അപ്പോഴും മനസ്സ് നീറിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ അതൊരു ഘട്ടം.
അതവിടെ ഇത് ഞാൻ പിന്നെ രണ്ടായിരത്തി
പിന്നീട് മുകേഷിനോട് പണം എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും സഹായം ചോദിച്ചിരുന്നോ? അത് കൂടാതെ
ആ അതിപ്പോൾ ഞാൻ ഇവിടെ എന്തൊക്കെയായാലും ഞാൻ തുറന്നു പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എൻ്റെ ഒരു കസിൻ ഇവിടെ വന്നിട്ട് ഇവിടെ ടി വി കണ്ടുകൊണ്ടിരുന്നു. ടി വി കണ്ടപ്പോൾ ആ മുകേഷ് ഏട്ടനെന്ന് പറഞ്ഞ് ചേച്ചി എനിക്ക് ദേഷ്യം പറഞ്ഞു, മുകേഷ് കുകേഷ് അവൻ്റെ ആ റിമോട്ട് വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തു. അപ്പോൾ എന്താ ചേച്ചി? ഞാൻ പറഞ്ഞു അവനാ, നീ അവൻ്റെ സിനിമ കണ്ടുപോയേക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞാ അവൻ വൃത്തികെട്ടവനാ എന്ന് പറഞ്ഞു. ഏഹ് വൃത്തികെട്ടവനാ? ഞാൻ പറഞ്ഞു എനിക്ക് അവനിൽ നിന്നും കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവൻ. അപ്പം ഞാൻ എൻ്റെ കസിൻ ബ്രദറാണ്, അമ്മയുടെ ആങ്ങളുടെ മോനാ, മോൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു, എടാ എന്നിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തു, എന്നിട്ട് എനിക്ക് മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് എനിക്ക് ഇത് എന്താ ചെയ്യേണ്ടത്?
ഓക്കെ.
അപ്പോൾ സി നമുക്ക് നമ്മളെ നമ്മളെ പീഡിപ്പിച്ച ഒരു വിഷമം നമുക്ക് ഉള്ളിൽ കിടക്കുവാണ്. ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ഇവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവനിങ്ങനെ അതെയോ അയ്യോ അവൻ അത്രയ്ക്ക് വൃത്തികെട്ടനാണോ, വൃത്തികെട്ടവൻ വെറുതെ അല്ല സരിത അതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പുള്ളിക്കാരൻ സംസാരിച്ചു. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സേർവൻറ്റ് വന്നു. സേർവൻറ്റ് വന്നപ്പോൾ ഞാൻ സേർവൻറ്റിനോട് കിച്ചണിലോട്ട് പോയി. ഇവൻ ഈ സമയം എൻ്റെ എൻ്റെ ഫോൺ എടുത്ത്, ഇപ്പം ഞാൻ തുറന്നു പറയാം, അപ്പം നാളെ ഞാൻ അത് ഞാൻ തന്നെ അയച്ചെന്ന് വേണമെങ്കിൽ പറയാം, എനിക്കതിന് കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾ പൊതുജനം എന്താണ് സത്യം നിങ്ങൾ അറിയണം. ഈ ഇവൻ എൻ്റെ ഫോൺ എൻ്റെ ഫോൺ എടുത്തിട്ട് മുകേഷിൻ്റെ നമ്പർ എടുത്തിട്ട് മുകേഷിനെ ഫോൺ വിളിച്ചത് എൻ്റെ നമ്പറിൽ നിന്നാണോ ഇവൻ്റെ നമ്പറിൽ നിന്നാണോ എനിക്കറിയത്തില്ല. പക്ഷേ ഇവൻ വിളിച്ച് നല്ല ചീത്ത പറഞ്ഞു ചീത്ത പറഞ്ഞു.
ആദ്യം ഇവൻ എൻ്റെ ഫോണിൽ നിന്ന് എടുത്തിട്ട് മെസ്സേജ് അയച്ചു.
ഉം.
എന്നിട്ട് പറഞ്ഞു, മുകേഷ് ചേട്ടാ, അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ മെമ്പർഷിപ്പ് തരാന്ന് പറഞ്ഞ് എന്നെ പീഡിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടോ, ഏഹ് എന്നെ നിങ്ങളുടെ ഫ്ലാറ്റിൽ കൊണ്ടുപോയത് ഓർമ്മയുണ്ടോ, അങ്ങനെ ഒരു മെസ്സേജ് ഇവൻ ഇവൻ എൻ്റെ ഫോണിൽ നിന്ന് അയച്ചു.
ഉം. കസിനാണ് അയച്ചത്, മിനു അല്ല അയച്ചത്, കസിൻ അയച്ചു.
അയച്ചിട്ട് മര്യാദ എന്നിട്ട് പിന്നെ ഞാനിങ്ങ് വന്നപ്പോഴത്തേക്ക് ഇവൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ഏഹ് എൻ്റെ കസിന് ഞാൻ ഞാനെന്നുള്ള രീതിയിൽ എൻ്റെ ഫോണിൽ നിന്ന് ഇവൻ അയച്ചു, എൻ്റെ കസിൻ അയച്ചു, ബിബിനാണ് അവൻ അവൻ അയച്ചു.
ആ, മിനുവല്ല ഈ ആ കസിനെ അയച്ചു. ശരി.
അപ്പൊ ഇച്ചിരി കഴിഞ്ഞിട്ട് വന്ന് ഓരോ ഒച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവരെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്താ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറയാം ഞാൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്. ഞാൻ പറഞ്ഞു എന്ത്? മുകേഷിനെ ഞാൻ വിളിച്ചു. ഏഹ് എന്നിട്ട് അപ്പൊ അവൻ പറയാം ഞാൻ പറഞ്ഞു എടാ ഡാഷ് മോനെ വന്ന് നിന്റെ കാല് ഞാൻ ഓടിക്കണം, നീ എന്താണ് എൻ്റെ പെണ്ണ് എൻ്റെ പെങ്ങളെ നീ ചെയ്തത്? അങ്ങനെ ഇവൻ കുറെ ഇവൻ്റെതായ ലോക്കൽ ഭാഷ ശരിക്കും അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ശേ അത് വേണ്ടിയിരുന്നില്ല, നീ നീ നിനക്കിവിടുന്ന് ഫോൺ കിട്ടിയോ? ഞാൻ ചേച്ചിയുടെ ഫോണിൽ നിന്ന് ഫോൺ എടുത്ത് നമ്പർ എടുത്തു. അപ്പൊ ഞാൻ ചോദിച്ചു നീ എൻ്റെ ഫോണിൽ നിന്നാണോ നീ ആരുടെ ഫോണിൽ നിന്ന് വിളിച്ചേ? അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ ഫോണിൽ, എനിക്കറിയില്ല എൻ്റെ ഫോണിൽ നിന്നാണോ അവൻ വിളിച്ചേ, പക്ഷേ ഞാൻ മിണ്ടിയിട്ടില്ല, എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പം കോടതി പോകുമ്പം ഈ മെസ്സേജ് ആരുടെ ഫോണിൽ നിന്നാണ് പോയേക്കുന്നത്? എൻ്റെ ഫോണിൽ നിന്നല്ലേ.
അല്ല, അതിൽ അതില് അല്ല അതില് മുകേഷിനെ വിളിച്ചു, മോശമായി സംസാരിച്ചു.
പക്ഷേ എനിക്ക് കോടതി പറയേണ്ടത് ഞാൻ അയച്ചതല്ല, എനിക്ക് പറയാൻ പറ്റത്തില്ല.
ആ പക്ഷെ അതിലെന്തെങ്കിലും സാമ്പത്തിക സഹായം കസിൻ മിനു അറിയാതെ ചോദിച്ചിരുന്നോ?
നല്ല തെറി പറഞ്ഞു, നല്ല ചീത്ത പറഞ്ഞു. അതെ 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 അത് അവൻ അത് ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങൾ ഇതിനു മുമ്പ് എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ മിനു ഇങ്ങനെ പൈസ ചോദിച്ചോ ബ്ലാക്ക് മെയിൽ ചെയ്തോ.
അതെ,
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്ക് മെയിൽ ചെയ്തെങ്കിൽ എന്തുകൊണ്ടായാലും കംപ്ലൈന്റ് കൊടുത്തില്ല, ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുക.
കറക്റ്റ്.
അപ്പൊ എനിക്കിതിനെ കുറിച്ച് അറിയത്തേയില്ല.
ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിനു മിനുവിന്റെ ഫോണിൽ നിന്ന് മിനു അറിയാതെ മിനു ഉള്ള ഒരു ദിവസം കസിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ കസിൻ മിനു എന്ന വ്യാജേന ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഈ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ആ ആ അതെ
അതിനകത്ത് പൈസ ആവശ്യപ്പെട്ടിരുന്നു ഈ കസിൻ.
അതെ ഇത് ആ കസിനെ ആവശ്യപ്പെട്ടിട്ടുണ്ട്, വൺ ലാക്ക് ചെയ്തിട്ടുണ്ട്, മര്യാദക്ക് ഞാൻ അവിടെ വരും, നീ എൻ്റെ പെണ്ണ എൻ്റെ പെങ്ങളെ എന്ത് അവനെന്താ പറഞ്ഞ ഞാൻ കേട്ടുപോലില്ല. അവൻ പറഞ്ഞു ഞാനിങ്ങനെ അവൻ അവൻ്റെ ഫോണിൽ നിന്ന് അയച്ചു പറഞ്ഞപ്പോഴും ഈ സേവൻ എന്നെ വിളിച്ചപ്പോൾ പിന്നെ എൻ്റെ മൈൻഡ് ഡൈവേർട്ട് ആയിപ്പോയി. അത് കഴിഞ്ഞിട്ട് അവൻ അങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ എൻ്റെ മൈൻഡ് അങ്ങ് ഇവനിങ്ങനെ അയച്ചിട്ടുണ്ടാവും എനിക്ക് ഓർമ്മയോ ഒന്നും അത്ര ബുദ്ധിയൊന്നും പോയില്ല.
അപ്പൊ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തി അയ്യായിരം രൂപ ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ കസിൻ ചോദിച്ചു.
അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനിങ്ങനെ
ഈ രണ്ട് ചോദ്യമേ ഉണ്ടായിട്ടുള്ളൂ, രണ്ട് തവണ മാത്രമേ സഹായം ചോദിച്ചിട്ടുള്ളൂ.
ആ കസിനാ അത്ര അത്രേ ഉള്ളൂ. ഇതിലൊന്നും ഞാൻ ഞാൻ ചോദിച്ചത് ആ മോളുടെ ഫീസ് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് ഇതെനിക്കറിയില്ല.
അത് ഈ ഇത് മെസ്സേജ് ആയിട്ട് അയച്ചിട്ടുണ്ടാവും അല്ലേ?
ഇത് ഞാൻ കഴിഞ്ഞ ആഴ്ചയാണ് എൻ്റെ ഫോണിൽ ഞാനിത് കാണുന്നത്.
അപ്പൊ ഈ ഇരുപത്തയ്യായിരം രൂപ അല്ല ഒരു ലക്ഷം രൂപ വേണം എന്നാവശ്യപ്പെട്ട് മെസ്സേജ് ആയിട്ട് അയച്ചു.
ആ മെസ്സേജ് എൻ്റെ ഫോൺ
അത് പിന്നീട് മിനു കണ്ടു. മിനു കണ്ടപ്പോൾ മിനു പിന്നെ മുകേഷ് വിളിച്ചു പറഞ്ഞു, ഇത് ഞാൻ അയച്ചതല്ല, ഇത് കസിൻ അയച്ചതാണ്, അത് കുഴപ്പം കാര്യമാക്കരുതെന്ന് പറഞ്ഞു.
ഞാൻ കൈ അല്ലല്ല ഞാൻ അത് കേക്കേ ആ ഞാൻ കാണുന്നത് എപ്പോഴാണെന്നറിയോ? കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ കാണുന്നത്. ഞാൻ പറയുന്നത് ഇതെന്താ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്, ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചേക്കുന്നത്. ഞാൻ പെട്ടെന്ന് മുകേഷിൻ്റെ ചാറ്റ് കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. നോക്കിയപ്പോഴാണ് ദേ ഇവൻ ഇങ്ങനെ അയച്ചേക്കുന്നില്ല കാരണം ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ എൻ്റെ C I T S I T അടുത്തിട്ട് ഞാൻ വൺ സിക്സ്റ്റി ഫോറിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു അയ്യോ ദേ ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ താഴെ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് എൻ്റെ താഴെ വൺ ലാക്ക് അവൻ ഇത്രയും മെസ്സേജ് എൻ്റെ ഫോണിൽ ഇപ്പോഴും കിടപ്പുണ്ട്.
മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ ഇട്ടോ? മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ അറിയാമായിരുന്നോ?
അപ്പോൾ ഞാൻ ആ കസിനിട്ടു. അറിയാം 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 പിന്നെ അവനറിയാം. അപ്പോൾ അവൻ എൻ്റെ അവന് ഞാൻ എന്തോ അത്യാവശ്യം വേണ്ടി ഞാൻ എൻ്റെ എൻ്റെ നമ്പർ അവന് പൈസ ഒക്കെ അയച്ചിട്ടുണ്ട്, അവൻ എനിക്ക് അയച്ചിട്ടുണ്ട്. അത് അതിനുവേണ്ടി അവൻ അവൻ്റെ അതുണ്ട്. അപ്പം അന്നാണ് ഞാൻ ഈ ഇത് കാണുന്നത് തന്നെ, ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഞാനിത് കാണുന്നത്.
പക്ഷേ അത് ആ സമയത്ത് അദ്ദേഹം ആ അക്കൗണ്ട് നമ്പർ എടുക്കണം, ആ അക്കൗണ്ട് നമ്പർ ഈ നമ്മുടെ മുകേഷിന് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കണം. അതങ്ങനെ കസിൻ ചെയ്തൊരു ചെയ്ത്താണ്. അതാണ് ശരിക്കും ഇപ്പൊ പാരയായതല്ലേ മിനു?
ആ പാരയല്ല, അത് അനുഗ്രഹമായി. ഞാനത് കാണാതിരുന്നത് നന്നായി. ഞാൻ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുക്കത്തില്ലേ?
ആ
അത് ഇത് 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 ഭയങ്കര ഒരു പ്രൂഫ് അല്ല?
ആ
ഞാൻ അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഞാനപ്പോൾ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തായിരുന്നേ. പക്ഷേ അന്ന് ഇത് കാണാതിരുന്നത് എനിക്കിപ്പോൾ അത് എ- എനിക്കത് അനുഗ്രഹമായി മാറിയോ ചെയ്തേ. കാരണം ഇതൊന്നുകൂടെ പ്രൂഫാണ്.
അല്ല, ഒരു സംശയം ചോദിക്കട്ടെ മിനു, പിന്നീട് എന്തെങ്കിലും ഈ വാട്സപ്പിലാണല്ലോ ഇത് ചാറ്റ് ചെയ്തിട്ടുണ്ടാവുക അല്ലേ?
ഞാൻ ഈ മെസ്സേജ് അയച്ചിട്ട് അദ്ദേഹം ഒരു റിപ്ലൈ ചെയ്തില്ലല്ലോ.
എസ് എം എസ് അല്ല, വാട്സപ്പ് ആയിരിക്കും അല്ലേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ?
ആ വാട്സപ്പ് വാട്സപ്പ് ചെയ്തേക്കുന്നത്.
അപ്പൊ ആ വാട്സപ്പിൽ പിന്നീട് ഈ മുകേഷിനെ എങ്ങനെയാ പേര് സേവ് ചെയ്തേക്കുന്നത്?
ആ അതെ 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 അതെ
മുകേഷ് തന്നെയാണോ?
ആ മുകേഷ് ആക്ടറിന്.
ഓക്കെ, അപ്പൊ അതിനുശേഷം പിന്നീട് എപ്പോഴെങ്കിലും ചാറ്റിംഗ് ഉണ്ടോ? ആ ചാറ്റിന്റെ ലിസ്റ്റിൽ വേറെ എന്തെങ്കിലും ചാറ്റ് ഇത് കഴിഞ്ഞാൽ പിന്നെ ചാറ്റ് ഉണ്ടായിട്ടില്ല?
ഇല്ല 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 ഏ ഇല്ല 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 ഒരു ചാറ്റും ഉണ്ടായിട്ടില്ല.
ഈ അവസാനത്തെ ചാറ്റാണോ ഇത്?
ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ നിങ്ങൾ ആ ഇതാ ഇതാ ഇത് അവസാനത്തെ ചാ- ചാറ്റാണ്.
ലാസ്റ്റ് ചാറ്റാണോ ഇത്?
അപ്പൊ ഇങ്ങനെ ഒരു കാര്യം എന്റെ കസിൻ ചോദിച്ചപ്പോഴും അദ്ദേഹം പേടിച്ചിരിക്കുമായിരുന്നു. പുള്ളിക്കാരൻ ഇവനവിടെ ചെല്ലുന്നു പറഞ്ഞു. ഞാൻ കൊല്ലത്തിന് വരുന്നുണ്ടടാ ഡാഷ എന്നൊക്കെ പറഞ്ഞാണ് സംസാരിച്ചത്. ഞാൻ വരാടാ, ഞാൻ ഞാൻ നീ ചെയ്തതൊക്കെ എന്നിട്ട് നീ വലിയ ഇതായിട്ടിരിക്കുന്നതാണ്, നീ വലിയ മാന്യനാണെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചെന്നാ പറഞ്ഞത്. അപ്പൊ എന്നിട്ട് അതും പേടിച്ചിരിക്കുമായിരുന്നു മുകേഷ്. ഇപ്പൊ മുകേഷിന് ഇപ്പൊ അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. നമ്മൾ തമ്മിൽ ഒരു ഇതുണ്ട്. അതായത് എന്നെ എന്നെ പറ്റിക്കുകയാണ് ഇത്. എന്നെ പ്രലോഭിച്ച് എന്നെ മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞു, അവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് ഇന്ന സംസാരിപ്പിക്കാമെന്ന് പറഞ്ഞു, നമുക്ക് ഓഫീസുകാരൊക്കെ സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞ് എന്നെ പ്രലോഭിച്ച് കൊണ്ടുപോയിട്ട് അവിടെ എന്റെ കൺസെന്റ് ഇല്ലാണ്ട് ഒരു സംഭവം നടക്കുന്നതും അതെനിക്കൊത്തിരി വേദനകരമായിട്ടുള്ള സംഭവമാണ്.
ശരി, അല്ല, അത് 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 ആ പരാതിയിലുണ്ട്. ആ പരാതി ആ പരാതി താങ്കൾ ഉന്നയിച്ച പരാതി അവിടെയുണ്ട്. അത് തീർച്ചയായിട്ടും അന്വേഷിക്കപ്പെടണം. പക്ഷേ അതിനകത്തൊരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയതേ, ഈ മിനു ആ പരാതി പറഞ്ഞില്ല. രണ്ടായിരത്തി ഒൻപതിൽ മിനുവിനെ പീഡിപ്പിക്കാൻ ശ്രമിച്ച, മിനുവിന് ഒരു ദുരനുഭവം സമ്മാനിച്ച ഒരാളോട് പിന്നീട് ഇരുപത്തയ്യായിരം രൂപ നാല് വർഷത്തിന് ശേഷം മിനു കടം ചോദിക്കുന്നു.
ആ
ആ പണം തരുന്നില്ല. പിന്നീട് ഒരു ഒൻപത് വർഷം കഴിയുമ്പോൾ ഒരു ലക്ഷം രൂപ കസിൻ വഴി അക്കൗണ്ട് നമ്പർ സഹിതം അയച്ചു കൊടുത്ത് ചോദിക്കുന്നു. ഇത് രണ്ടും ബ്ലാക്ക് മെയിലിംഗിന്റെ ഡെഫിനേഷനിൽ പെടുമോ എന്നാണ് ചോദ്യം മിനു.
ഒരിക്കലും ഇല്ല. അതെങ്ങനെ ബ്ലാക്ക്, ഞാനൊരു പറയാം, കാര്യം പറയാം. ബ്ലാക്ക് മെയിൽ ആണെങ്കിൽ ഞാൻ എന്ന് പീ- പീഡിപ്പിക്കപ്പെട്ടു അതിന്റെ പിറ്റേ ദിവസം തന്നെ എനിക്ക് തന്നെ എനിക്ക് കസിൻസ് ഉണ്ട്. ഞാൻ വിചാരിച്ചല്ലേ ആൾക്കാർക്ക് വരാനും അവരെ കൊണ്ട് എനിക്ക് എന്താ പുള്ളിക്കാരനെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൂടെ? അത് ചെയ്തിട്ടില്ല. എനിക്ക് അപ്പോഴും മെമ്പർഷിപ്പ് വേണമെന്ന് എനിക്ക് പുള്ളിക്കാരൻ പറഞ്ഞ് എന്തെങ്കിലും എനിക്ക് തരുമായിരിക്കാം എന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ, ന- ഇപ്പൊ ഏതോ ഏതോ ഒരു ന്യൂ ഇയറിന് ഞാൻ അയച്ചു എന്ന് പറഞ്ഞില്ലേ, ഒരു പക്ഷേ ഞാൻ സെൻഡ് ചെയ്തിരിക്കാം. കാരണം എനിക്ക് ഇയാളെ I want to remind him. See, എൻ്റെ അടുത്ത് എന്നെ എനിക്ക് എന്നോടുണ്ട്, എന്നോട് ഇങ്ങനെ എന്നെ പീഡിപ്പിച്ചൊരു കഥ ഉണ്ട്, അത് മറക്കരുത്.
ന്യൂ ഇയറിന് ന്യൂ ഇയറിന് സംസാരിച്ചിരുന്നു അല്ലേ മിനു? ന്യൂ ഇയറിന് വാട്സപ്പ് ചാറ്റ് അയച്ചിരുന്നു?
സംസാരിച്ചിട്ടില്ല, സം- സംസാരിച്ചിട്ടില്ല. ഞാൻ ഇദ്ദേഹം കോളിൽ ഞാൻ ഒറ്റ പ്രാവശ്യം ഓർമ്മയുള്ളൂ.
ചാറ്റ്
ആ അവിടുന്ന് പോകുന്നതിന് ശേഷം, ഈ പീഡനം നടന്നതിന് ശേഷം സംസാരിച്ചത് ആ മോളുടെ ഫീസിന്റെ കാര്യം മാത്രമാണ്.
അല്ല, വാട്സപ്പ് ചാറ്റ് ഉണ്ടായിരുന്നു അതിനുശേഷം.
വേറെ ഞാൻ സംസാരിച്ചിട്ടില്ല, പുള്ളീനെ വിളിച്ചിട്ടുമില്ല, ഒന്നുമില്ല.
മുകേഷ് ഏട്ടാന്നാണ് പറയുക അല്ലേ?
ആ, ആ, ഇ- ആ ഞാൻ ഇപ്പൊ എല്ലാവരും ആ, എല്ലാവരും ചേട്ടാ ചേട്ടാ വിളിച്ച് അങ്ങ് ശീലിച്ചു പോയോണ്ട് എല്ലാവരും ചേട്ടാ വിളിക്കാറുള്ളത്.
ഈ വാട്സപ്പ് ചാറ്റിൽ അല്ല, മിനു വാട്സപ്പ് ചാറ്റിനകത്ത് വളരെ സൗഹൃദത്തോടു കൂടി മിനു സംസാരിച്ച ഒന്ന് രണ്ട് വാട്സപ്പ് ചാറ്റുകളുണ്ടല്ലോ മുകേഷുമായിട്ട്.
എനിക്ക് എനിക്കിപ്പോഴും മുകേഷ് എന്ന് വരുന്നില്ല. കാരണം എന്നെ ഇങ്ങനെ ഞാൻ പറയട്ടെ, ഞാൻ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്ന് മനസ്സിലാക്ക്. നമ്മള് എന്തൊക്കെയാണ് നമ്മൾ പീഡിപ്പിക്കപ്പെട്ടു. ഇനി നമ്മൾ നമ്മൾ അവരുടെ അടുത്തൊക്കെ നമ്മൾ ഈ ഒരു നയപരമായിട്ട് നിന്നാലേ നാളെ ഇദ്ദേഹം വിചാരിച്ച നമുക്ക് ഫിലിം വരെ കിട്ടും വേണമെങ്കിൽ. ഇപ്പൊ ഒരു എം എൽ എ സ്ഥാനത്തിരിക്കുകയല്ലേ, അപ്പോൾ എൻ്റെ മോ- എന്തെങ്കിലും ഒരു ജോലിക്കാരൻ എന്തെങ്കിലും പുള്ളിക്കാരൻ ഇങ്ങനെ ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്തു. അത് അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് എൻ്റെ അത് അദ്ദേഹത്തിന് ഏഹ് പിന്നീട് വേ- വേറെ രീതിയിലോ അത് പ്രേമോ സ്നേഹമോ ഒരു മണ്ണാങ്കട്ടിയല്ല, ഇതൊരു നയപരമായിട്ട് ഇടപെടലായിട്ട് നിങ്ങൾ അത് കണക്കാക്കണം.
വളരെ ഇന്റിമേറ്റ് ആയി ഒന്ന് രണ്ട് മെസ്സേജ് അയച്ചിരുന്നു അല്ലേ?
എ, അദ്ദേഹം എന്നെ ഓൾറെഡി പീഡിപ്പിച്ച ഒരാളാണ്. ഇതെന്റെ മനസ്സിൽ ഇന്നും വേ- വേദന. ഏ
വളരെ ഇന്റിമേറ്റ് ആയിട്ട് ചില മെസ്സേജുകൾ അയച്ചിരുന്നു സുഹൃത്തുക്കൾക്കപ്പുറം.
ഹലോ, ഇന്റിമേറ്റ് ഇന്റിമേറ്റ് അയക്കാൻ മാത്രം അങ്ങനെ ഒരു അദ്ദേഹത്തോട് എനിക്കൊന്നുമുണ്ട്, അത് കാണിക്കട്ടെ. ഇന്റിമേറ്റ് ആയിട്ടൊന്നും ഞാൻ പുള്ളിക്കാരനോട് ഞാൻ അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല. പിന്നെ ഞാൻ വേറെ എന്തോ ഒരു മെസ്സേജ് ആദ്യ കാലത്തെങ്ങാണ്ട് അയച്ചായിരുന്നു. സോമന മുകേഷ് ഏട്ടാ, മുകേഷ് ഏട്ടൻ ഇതൊക്കെ കളാമ, സരിത ചേച്ചിയായിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക, സരിത ചേച്ചിയുടെ രണ്ട് ആൺകുട്ടികൾ, അങ്ങനെയൊക്കെ ഒരു മെസ്സേജ് ആദ്യ കാലത്ത് ഞാൻ ഇമെയിൽ ചെയ്തിട്ടുണ്ട്. അതോ ഞാൻ ഓർക്കുന്നുണ്ട്, ശരിക്കും ഓർക്കുന്നില്ല. എന്നാലും മാത്രം ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഇന്റിമേഷൻ എനിക്ക് പുള്ളിക്കാരനോട് അന്നും ഇല്ല, എനിക്ക് ഇന്നും ഇല്ല. ഇപ്പൊ നമ്മൾ അങ്ങനെ ഞാൻ റെഡി ആയിരുന്നെങ്കിൽ ഈ ഷൂട്ടിങ്ങിന്റെ സമയത്ത് തന്നെ എനിക്ക് പുള്ളിക്കാരനോട് ഇല്ല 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 ഇല്ല
ഇന്റിമേറ്റ് ആയിട്ട് അങ്ങനെ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. ഉദാഹരണത്തിന് ഒരു ഒരു സ്മൈലി, ചുംബനത്തിന്റെ ഒരു സ്മൈലി അതൊന്നും അയച്ചിട്ടില്ല. ഹാർട്ടൊക്കെ അയച്ചിട്ടുണ്ട്,
സ്മൈലിയൊക്കെ അയച്ചിട്ടുണ്ടായിരിക്കും. ആ ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഓൾറെഡി ഇതായിട്ടുണ്ട്.
സ്മൈലി അയച്ചിട്ടുണ്ട്.
എനിക്ക് എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്ക് ഇനി വരേണ്ടതാണ്.
കറക്റ്റ്.
എനിക്ക് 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 മെമ്പർഷിപ്പ് വേണം. എന്നെ പണ്ട് നിങ്ങൾ പ്രോമിസ് ചെയ്ത് പീഡിപ്പിച്ച ഒരാളാണ്, എന്നെ പ്രലോഭിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണ്. ഇതൊന്നും മറക്കരുത്. എന്നെ ഇങ്ങനെ അതെന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് സ്മൈൽ അയച്ച സ്മൈലി അയച്ചെങ്കിൽ അത് ജസ്റ്റ് റിമൈൻഡ് ഹിം, അതാണ് നീ മറക്കരുത്.
അതിൽ ഈ ചും അതിൽ ഒരു ഒരു സ്മൈലി ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയും ആയിരുന്നു.
അതായിരുന്നു എൻ്റെ ഇത്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് പുള്ളിയോടുള്ള പ്രേമമൊന്നുമല്ല. ആ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എല്ലാ എല്ലാവർക്കും ഇത് അയക്കാറുണ്ട്. ഈ ഇപ്പൊ എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ് ചാനൽ.
ആ ആ
ആ ചാനലിനകത്ത് നിങ്ങൾ നോക്കിയാൽ നമ്മൾ എല്ലാവരും ഉണ്ട്, കുറേ പേര് എല്ലാം ഫ്രണ്ട്സാണ്. ഞാൻ എല്ലാവർക്കും ഹലോ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. എന്നിട്ട് ഉമ്മ, നമ്മൾ ഉമ്മ അതിൻ്റെ ഒരു എന്താണ് ഐക്കോൺ, എന്താ പറയുക, ഇമോജി അത് അയക്കുമ്പോൾ നമ്മൾ സ്ട്രേറ്റിലല്ല കൊടുക്കുന്നത്, അതെൻ്റെ ഒരു സ്നേഹപ്രകടനം, that's all.
അതെ അതെ സ്മൈലി ഇമോജി.
അത് അതിനെ നിങ്ങൾ ലെസ്റ്റായിട്ട് കണക്കാക്കരുത് പ്ലീസ്.
ഇല്ല, അല്ലല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ഇപ്പൊ ഇപ്പൊ എന്തുവാ ഇപ്പൊ എന്നോട് സംസാരിക്കുന്ന ആരോടെ കിസ് അത് ഞാൻ പറയാം.
അല്ല, നമ്മൾ നമ്മൾ തുറന്ന് പറഞ്ഞോണ്ട് ചോദിച്ചെന്നുള്ളൂ മിനു, കാരണം ഇത് പൊതുസമൂഹം അറിയേണ്ടതാണല്ലോ.
അപ്പൊ അതിനർത്ഥം എന്താ?
അതല്ല, അത് തുറന്ന് പറഞ്ഞ നന്നായി.
അതെ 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 ഫ്രണ്ട്ലി ആയിട്ട് പിന്നെ ഈ മോൾക്ക് വേണമെങ്കിൽ മോളെ കൊടുക്കും. അത് എൻ്റെ ഒരു സ്നേഹപ്രകടനം. അതിന് പ്രേമമായിട്ട് പ്രേമമായിട്ടോ കാമമായിട്ടോ കാണരുത്.
ഓക്കെ മിനു, എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് വായിച്ചപ്പോഴാണ് മുകേഷിന് ജാമ്യം കിട്ടിയത്.
അതെ അതെ എനിക്ക് മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഇത് ഇത് കോർട്ട് അറിയുന്നില്ല ഇതിന് സത്യാവസ്ഥ. പക്ഷേ ഇതിനെ ഇവർ ഈ വാട്സപ്പിനാണ് ഇത് മുൻതൂക്കം കൊടുത്തത്. ശരിക്കും എന്താണ് നടന്നത് എന്നിവർ അന്വേഷിക്കാൻ തയ്യാറായില്ല. അതിനെനിക്ക് നമ്മുടെ നമ്മുടെ പ്രോസിക്യൂഷൻ അത് അവിടെ അവർ സംസാരിച്ചില്ല, നല്ല ശക്തമായിട്ടും നല്ല ശബ്ദമൂർത്തിയോടെ സംസാരിച്ചില്ല. അതെന്താണ് സംഭവം?
ഓക്കെ,
ഇവരിങ്ങനെ അയക്കണമെങ്കിൽ ഞാൻ പറയട്ടെ, ഞാൻ അങ്ങനെ എന്തെങ്കിലും ഒരു ബ്ലാക്ക് മെയിലിന് ഇതാണെങ്കിൽ എനിക്ക് ആരോടെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഇയാളുടെ ഇയാൾ എവിടെയാണോ, ഈ മുകേഷ് എവിടെയാണോ, മുകേഷ് ഞാനും ചെല്ലുമായിരുന്നു. പക്ഷേ അന്നും ഞാൻ ഉപദ്രവിക്കാൻ തയ്യാ, എനിക്ക് ജീവി എനിക്ക് മക്കളുണ്ട്, എനിക്ക് ജീവിച്ചു പോകണം.
ഒരു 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 പൈസയും മിനു മുകേഷ് തന്നിട്ടില്ലല്ലേ? നമ്മൾ ഇരുപത്തയ്യായിരം രൂപ ആദ്യം ചോദിച്ചു, പിന്നീട് ഒരു ലക്ഷം രൂപ കസിൻ ചോദിച്ചു. അപ്പൊ ഈ ഒരു രൂപയും തന്നിട്ടില്ല.
ഇല്ല ഇല്ല
ഒരു രൂപ പോലും മിനുവിന് പുള്ളിയെ കൊണ്ട് ഗുണമുണ്ടായിട്ടില്ല.
ഇല്ല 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 ഒരു അഞ്ച് പൈസയുടെ ഗുണം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് അന്ന് ഞാൻ മിണ്ടാണ്ടിരുന്ന എൻ്റെ മക്കളുടെ ഭാവി ഓർത്ത് ഞാൻ മിണ്ടാണ്ടിരുന്നത്. എനിക്ക് അന്ന് വേണമെങ്കിൽ നല്ലതായിട്ട് പ്രതികരിക്കായിരുന്നു പുള്ളിക്കാരൻ്റെ അടുത്ത് ചെന്ന്. പുള്ളിക്കാരൻ്റെ വീട്ടിലോ എം എൽ എ ആയപ്പോൾ വേണമെങ്കിൽ പുള്ളി അവിടെ എനിക്ക് വേണമെങ്കിൽ ചെല്ലായിരുന്നു. പക്ഷേ ഞാൻ അന്നും സമാധാനപരമായി നീക്കുമായിരുന്നു. എനിക്ക് ചേട്ടാ നിങ്ങൾ എന്താ എന്നെ ഉപദ്രവിച്ചതാണ്, പക്ഷേ പിള്ളേരുടെ കാര്യത്തിന് വേണ്ടി എനിക്ക് എപ്പോഴെങ്കിലും മെമ്പർഷിപ്പ് താ, മെമ്പർഷിപ്പ് എൻ്റെ കാര്യം എനിക്കുള്ളായിരുന്നു, മെമ്പർഷിപ്പ് താ, അത്രേ ഉള്ളായിരുന്നു. പക്ഷേ ഇവർ തരാൻ തയ്യാറില്ല. പക്ഷേ ഇന്ന് എൻ്റെ കുട്ടികൾ പഠിച്ച് നല്ല രീതിയിൽ പഠിച്ച് എം ബി എ ഒക്കെ കഴിഞ്ഞു, അവരിപ്പോൾ സ്വന്തം കാലിൽ നിൽക്കേണ്ടതായ ഒരു ഇത് വന്നു. പിള്ളേരുടെ കാര്യം ആ ഒരു ഉത്തരവാദിത്തം എൻ്റെ ജോലി കഴിഞ്ഞു.
ഓക്കെ
ഇനി സമൂഹത്തിന് വേണ്ടി, നമ്മുടെ നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടി, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. ഇങ്ങനെയുള്ള കള്ളന്മാരുടെ മുഖമൂടി എല്ലാം ഞാൻ എടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണല്ലോ ഞാൻ സത്യമായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഞാൻ ഇനി എല്ലാ സത്യവും ഞാൻ പറയാൻ തീരുമാനിച്ചു. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ബീങ് എ സിംഗിൾ പേരൻറ്റ്, ഞാനിപ്പോൾ രണ്ടായിരത്തി പതിനാറിലാണ് മുനീർ എന്ന വ്യക്തിയെ കല്യാണം കഴിച്ചത്. പക്ഷേ അതുവരെ ഞാൻ സിംഗിൾ പേരൻ്റ് ആയിരുന്നു.
ഓക്കെ,
അപ്പോൾ നിങ്ങൾക്ക് ആ- ആ എൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും പീഡിപ്പിച്ച ഒരാളായിട്ടും കുട്ടിയുടെ ഒരു ഫീസ് കാര്യം പോലും ചോദിച്ചിട്ട് ഇയാളെ സഹായിക്കാൻ എത്ര ക്രൂരനാണെന്ന് ഓർത്ത് നോക്കി ഒന്ന് മനസ്സിലാക്കി അല്ലേ? സഹായിക്കണോ വേണ്ടിയോ? അയാൾക്കൊരു കടമയില്ലേ?
തിരിച്ച് തിരിച്ചൊരു ചോദ്യം കൂടിയുണ്ട് മിനു.
അതുപോലെ സഹായിക്കാൻ മുതിരാത്ത അയാളോട് ദൈവം അയാളോട് ചോദിക്കും ഇപ്പോഴും.
ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാൾക്ക് ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാളോട് എങ്ങനെ പൈസ ചോദിക്കാൻ ചോദിച്ചു എന്നൊരു ചോദ്യം ചില ചോദിക്കുന്നുണ്ട്.
ആ ചോ- ചോദിക്കുന്നോ അത് അപ്പൊ അപ്പൊ തന്നെ നമ്മൾ ചോദിക്കുന്നില്ല. പിന്നെ മൂന്നാല് വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇയാളെ വിടില്ല എന്നൊരു മനസ്സിൽ എനിക്ക് പാടുണ്ടായിരുന്നു. ഞാൻ ഇയാളെ അപ്പൊ അത് ഞാൻ സഹായം ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി what a cruel person person he is. അപ്പൊ ഒന്നുകൂടെ നമുക്ക് ദേഷ്യം ഉണ്ടായി, എടാ എന്നെ ഇത്രയെല്ലാം നീ എന്നെ പീഡിപ്പിച്ചിട്ടും
ഈ ഒറ്റ കാര്യം കൂടി ചോദിച്ചാൽ നിർത്താം മിനു. അതായത് അന്നൊരു ആ ഇരുപത്തയ്യായിരം രൂപ മിനുവിന്റെ ഒരു ബുദ്ധിമുട്ട് വന്ന സാഹചര്യത്തിൽ ആ ഇരുപത്തയ്യായിരം രൂപ മിനുവിന് തന്നിരുന്നെങ്കിൽ ആ, മിനു ആ, ഒരു പക്ഷേ ഈ ഈ കേസുമായിട്ടോ ഇങ്ങനെ വെളിപ്പെടുത്തലിനൊന്നും മുന്നിൽ മുതിരില്ലായിരുന്നു അല്ലേ?
അങ്ങനെ പറയാൻ പറ്റത്തില്ല. ഇപ്പോ ഏഹ്, ഈ മുകേഷ് എന്ന വ്യക്തി ഇപ്പൊ എൻ്റെ അടുത്ത് മാത്രമാണ് ന- ഉള്ളെങ്കിൽ ചിലപ്പം ആ, അത് ഒരു പക്ഷേ ഒരു ഇഷ്ടത്തിന്റെ പുറത്തായിരിക്കും എന്ന് ഞാൻ അങ്ങനെ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പൊ രേവതി സമ്പത്തും വേറെ ആൾക്കാരെ ഒക്കെ മുകേഷിന്റെ ഒരു അമ്മേനെ പീഡിപ്പിക്കാൻ പോയി എന്നെല്ലാം പറഞ്ഞു കേട്ടപ്പോഴത്തേക്കും ഏയ് ഞാൻ പിന്നെ ബോംബെയിലെ ഒരു ആങ്കറിനോടും ഒക്കെ ഇയാളിത് സ്ഥിരമാണല്ലേ, അപ്പൊ ഇയാളുടെ സ്വഭാവം ഇത് ഇതാണ് ഇദ്ദേഹത്തിന്റെ പണി. ഇപ്പം സരിത ചേച്ചിനെ ബുധ അങ്ങനെ ഉപദ്രവിച്ചു, ആ, പിന്നെ മറ്റേ ആ സ്ത്രീയായിട്ട് പിരിഞ്ഞു, ഇതെല്ലാം ഒക്കെ കേട്ടറിഞ്ഞാൽ ഞാൻ സത്യം ഉള്ള കാര്യം എനിക്കും പീഡനം ഉണ്ടായിരുന്നു ഞാൻ പ- പറഞ്ഞു പറയുമായിരുന്നു. അതെന്താ നമ്മൾ നമ്മളെ പൈസ ഞാൻ ചോദിച്ചത് സഹായമാണ്. ഏഹ് എനിക്ക് ആ പൈസ തിരിച്ചു കൊടുക്കാമല്ലോ, കൊടുക്കാൻ മേലേ?
ഓക്കെ, ശരി,
എത്ര പേർക്ക് ഞാൻ എത്ര പേർക്ക് വാങ്ങിച്ചിട്ട് നമ്മൾ റോൾ ചെയ്യും പൈസ. അപ്പൊ ആ.
okay, thank you Minu, thank you, thanks a lot.